Hi welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു trailer റിയാക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ guruvayoor ambala nadayil എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മളത് നമ്മുടെ ഹോം തിയേറ്ററിൽ വെച്ചാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ. അപ്പോൾ നമുക്ക് ഏതായാലും കയറാം. ഓക്കെ ഗൈസ്, ഇതാണ് ചെറിയൊരു സെറ്റപ്പൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഈ സ്ക്രീനിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ഈ ഫ്രണ്ടിൽ തന്നെ കയറി നമുക്ക് ഇരിക്കാം. ഓക്കെ, ആ trailer ഓടാ. ഓക്കെ ഗൈസ്, തുടങ്ങിയിട്ടുണ്ട്.
സയ്യിദി അന്നസാത്ത സവാജ്
സുപ്രിയ മേനോൻ.
أوه، جيد جدا، أتمنى لك كل السعادة.
ഓ സീൻ ഗൈസ്.
في കേരള.
أين في كيرلا؟
ഓ, അറബീനെ തന്നെ ആദ്യം തന്നെ പറഞ്ഞു
മാബത് ഗുരുവായൂർ.
سيكون الاحتفال هناك.
പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്.
അയവ guruvayoor ambala nadayil.
وين؟
Guruvayur Ambala Nadayil,
വായു أمبالا ندايل.
Correct sir.
നിന്റെ ചേട്ടനുണ്ടല്ലോ, കുറച്ച് ഓവറാ.
Prithviraj production, E four entertainments.
കുറച്ചല്ല, കുറച്ചധികം.
സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പാവം സാധു ചെക്കനെയാ എന്റെ അഞ്ജലി കിട്ടിയിരിക്കുന്നത്.
ഇങ്ങനെ ഒരു ഏട്ടനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം.
ആനന്ദൻ ഒരാളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇനി നിന്റെ മുന്നിൽ മനോഹരമായൊരു ജീവിതമായിരിക്കും.
ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോ? പുറമേ പരിക്കൊന്നും കാണുന്നില്ല.
നിന്നെ വേദനിപ്പിച്ചിട്ട് പോയ എല്ലാവരും അനുഭവിക്കണം.
ഞാൻ George, M B B S M D in psychiatry.
Okay, safboi ഒക്കെ ഉണ്ട്.
I am Mayankutty V.
Hello. മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് കള്ളം പറഞ്ഞ മലയ്ക്ക് പോകുമ്പോ പുലി പിടിക്കും.
നിന്നെ പുലിപിടി. രാത്രിയിൽ നീ എനിക്കൊരു കെട്ടൻ, ഞാൻ നിനക്കൊരു കൂട്ടൻ. അഴിക്കരുതിന്റെ മട്ടൻ. അമ്മേ, അഞ്ജലി, അച്ഛൻ, എനിക്ക് ഈ കല്യാണം കഴിക്കാൻ പറ്റില്ല.
കുഞ്ഞിരാമായണം ആൻഡ് ജയ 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 ഹേ.
പേടിക്കാനൊന്നുമില്ല, ഇതൊരു സൈക്കാട്രിക് പ്രശ്നമെന്നാ ആനന്ദം പറഞ്ഞത്.
നമ്മൾ മാത്രമല്ല കേട്ടോ കല്യാണം മുടക്കാനുള്ളത്, തമിഴരും തെലുങ്കനും എല്ലാവരും ഉണ്ട്.
എന്ത് വന്നാലും ഈ കല്യാണം ഞാൻ നടത്തും. നിന്നെ എനിക്ക് വേണം.
ഓ, ഗുരുവായൂർ അമ്പല നടയിലോ guys. Vipin Das director. Guruvayur Ambala Nadayil
അറിയാലോ, ഗുരുവായൂർ വെച്ചാണ് എന്റെ പെങ്ങടെ കല്യാണം. നിങ്ങൾ എല്ലാവരും വരണം.
sixteenth May, save the date. അപ്പോൾ ഈ നമ്മുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പുറത്തോട്ട് ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ guruvayoor ambala nadayil എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലറാണ് ഇപ്പോൾ കണ്ടത്. ഓ ഗൈസ്, സെറ്റ് സാധനം. അപ്പോൾ ഏതായാലും ഇനി ബാക്കി സിക്സ്റ്റീൻത്ത് മെയിന് കാണാം. അപ്പോൾ ഈ സിനിമ നിങ്ങൾ കാണാൻ പോകണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഞാൻ കാണാൻ പോകണമെന്നൊക്കെ നിങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ പറ്റുവാണെങ്കിൽ കാണാൻ പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.